ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സിമ്പിൾ ലേണിംഗ് സ്പേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരുപാട് ട്രെയിനിങ് കോഴ്സസിനെ കുറിച്ച് പറയാനാണ്. ഏകദേശം ഒരു 10-100-ന് മേലെ ട്രെയിനിങ് കോഴ്സസ് നമ്മുടെ കേരള ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള കോഴ്സസ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് എങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ക്രൈറ്റീരിയ, അതിൻ്റെ കോഴ്സ് ഫീസ് എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് തൊഴിലധിഷ്ഠിത കോഴ്സുകളാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് കേരള നോളജ് എക്കണോമി മിഷൻ്റെ ഏകദേശം 350-ഓളം തൊഴിലധിഷ്ഠിത കോഴ്സുകളെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് DWCAയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത സ്കിൽ കാറ്റലോഗാണ്. ഈ സ്കിൽ കാറ്റലോഗിൽ നോക്കൂ, ഒരുപാട് മേഖലകളിലേക്കുള്ള ഫ്രീ ആയിട്ടുള്ള കോഴ്സസും ഉണ്ട്, അല്ലാതെയുള്ള കോഴ്സസും ഉണ്ട്. പ്രോഗ്രാമിങ്ങിൽ തന്നെ ഇത്രയും കോഴ്സസ് ഉണ്ട്, ക്രാഫ്റ്റിങ്ങിലുണ്ട്, അതായത് കേക്ക് ബേക്കിംഗ്, ഹോട്ടൽ മാനേജ്മെൻറ്റ്, അതിലൊക്കെ ആർട്ടിസ്ട്രി, ആർട്ടിസണൽ ബേക്കറി, അപ്പോൾ ഈ കേക്കൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിൻ്റെ ഉണ്ട്. പിന്നെ PR and social work. ഇപ്പോൾ PR ഒക്കെ നമുക്ക് ഒരുപാട് നമുക്കറിയാം, പബ്ലിക് റിലേഷൻസ് ഒക്കെ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള ടൈമാണ്. അതിലേക്കുള്ള ഒരുപാട് കോഴ്സസ് ഉണ്ട്. ബാങ്കിങ് ആൻഡ് അക്കൗണ്ടിങ്ങിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ലിസ്റ്റ് കാണുന്നുണ്ടല്ലോ, എത്രത്തോളം കോഴ്സസ് ആണുള്ളത്, ഒരുപാട് കോഴ്സസ് ഉണ്ട്. GST ഫയലിങ്ങിൻ്റെ ഉണ്ട്, ടാലി ഉണ്ട്, banking and finance internship training programme ഉണ്ട്, സൈബർ സെക്യൂരിറ്റി, എത്തിക്കൽ ഹാക്കിംഗ് ഉൾപ്പെടെയുള്ള സൈബർ സെക്യൂരിറ്റി ഉണ്ട്. ഇതൊക്കെ ഗവൺമെൻറ് അംഗീകൃതമാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസ് നമുക്ക് കാണാം, തുടർന്നുള്ള വീഡിയോയിൽ മുന്നോട്ട് നമുക്ക് കാണാം ഏതൊക്കെ കോഴ്സസ് ആണുള്ളത്. നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള, ഇപ്പം പ്ലസ് ടു ഒക്കെ കഴിയാൻ പോകുന്ന അല്ലെങ്കിൽ ഡിഗ്രി കഴിയാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ജോലി കിട്ടാൻ തരത്തിലുള്ള ഒരു കോഴ്സസാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അത് ഗവൺമെൻറ് അംഗീകൃതമാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, സൈബർ സെക്യൂരിറ്റി നമ്മൾ പറഞ്ഞു. ഇൻഡസ്ട്രിയൽ ടെക്നീഷ്യൻസ് കാണുന്നുണ്ടല്ലോ, മറൈൻ സ്ട്രക്ചറൽ ഫിറ്റർ, പിന്നെ power train architecture, advanced training technical programs ഉണ്ട്, പിന്നെ ഹൈഡ്രോപോണിക്സ് ഗാർഡനർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ബജറ്റിലും വെച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന കോഴ്സസ് ഉണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ഒരുപാട് കോഴ്സസ് ഉണ്ട്, ബിസിനസ് അനലിറ്റിക്സ് ഉൾപ്പെടെയുള്ള കോഴ്സസ് ഉണ്ട്, digital media, web designing, social media marketing, ഇപ്പോൾ നമ്മൾ കണ്ടൻറ്റ് റൈറ്റർ, പിന്നെ ഗ്രാഫിക് ഡിസൈനർ, ആ മേഖലയിലേക്കുള്ള ഒരുപാട് പോസ്റ്റുകളുണ്ട്. ലോജിസ്റ്റിക്സ്, സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കോഴ്സസ് ഉണ്ട്. പിന്നെ machine learning, AI and robotics, ഇപ്പോൾ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള കോഴ്സസാണ് machine learning, AI and robotics. Media entertainment ഉണ്ട്, മെഡിക്കൽ സെക്ടർ ഉണ്ട്, പിന്നെ ടാക്സ്, മെക്കാനിക്കൽ ഡിസൈനിങ് ഉണ്ട്, ലീഗൽ സെക്ടർ ഉണ്ട്, ഇംഗ്ലീഷ് ആ ഒരു മേഖല, IELTS, general academic അതിൻ്റെയൊക്കെ ട്രെയിനിങ് ഉണ്ട്. Other languages, French, German, Japanese, Arabic, അങ്ങനെയുള്ള കുറേ ലാംഗ്വേജസിൻ്റെ കോഴ്സസ് ഉണ്ട്. ഫിലിം മേക്കിംഗ് ഉണ്ട്. പിന്നെ പവർ സെക്ടറിൽ എക്സ്ക്യൂസ് മീ, ഒരുപാട് കോഴ്സസ് ഉണ്ട്. പിന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്ങിലുണ്ട്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് തന്നെ പാർട്ട് 2, 2, പാർട്ട് 1ഉം ഉണ്ട്, 2ഉം ഉണ്ട്, 3 ഉണ്ട് കേട്ടോ. സോഫ്റ്റ്വെയർ ലേണിംഗ് ഉണ്ട്, മൈക്രോസോഫ്റ്റിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ അതിലേക്കുള്ള ബിസിനസ് ഇന്റലിജൻസ് ഉണ്ട്, പിന്നെ അഡ്വാൻസ്ഡ് എക്സൽ ഉണ്ട്, പിന്നെ മെഡിക്കൽ സെക്ടറിലേക്കുണ്ട്, റബ്ബർ സെക്ടറിലുണ്ട്, പിന്നെ സോഫ്റ്റ് സ്കിൽസ് ഉണ്ട്, വർക്ക് റെഡിനെസ് പ്രോഗ്രാം ഉണ്ട്, പിന്നെ എയ്റോസ്പേസ് ആൻഡ് ഏവിയേഷൻ ഉണ്ട്, ഓട്ടോമോട്ടീവ് ഉണ്ട്, ഇലക്ട്രോണിക്സ് ആൻഡ് ഹാർഡ്വെയർ ഉണ്ട്, IT ITES ഉണ്ട്. അതിൻ്റെ പാർട്ട് 1ഉം 2ഉം 3, 4, 5, 6, 7, 7 പാർട്സ് ഉണ്ട്. മീഡിയ ആൻഡ് എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്. Then അപ്പോൾ ഇത്രയും കോഴ്സസ് ആണുള്ളത്. അപ്പോൾ ഇത്രയും കോഴ്സസിൽ നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ പ്രോഗ്രാമിങ്ങിൻ്റെ ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, 6,000 കോഴ്സ് ഫീയുടെ FPGA programming using VHDL ഉണ്ട്. അത് ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ ആണ്. ഏത് ബിരുദധാരികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഓരോ മേഖലയുടെയും പ്രോഗ്രാംസ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നോക്കട്ടെ, സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഫ്രീ കോഴ്സസും ഉണ്ട് കേട്ടോ. 10,000 കോഴ്സ് ഫീ വരുന്നുണ്ട്, 50,000, 4,000, 32,000, 10,000 ആ റേഞ്ചിലുള്ളതുണ്ട്. Then free കോഴ്സസും ഉണ്ട് കേട്ടോ, 40,000 ഉണ്ട്. ഇത് എംപ്ലോയബിലിറ്റി ട്രെയിനിങ്, അത് ഫ്രീ കോഴ്സാണ്. ICT academy of കേരളയാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ആ ഫ്രീ കോഴ്സാണ് കേട്ടോ. പിന്നെ 17,500, ഇതും ഫ്രീ കോഴ്സാണ്. Remote work force training free courses ആണ്. പിന്നീട് ഫ്രീ കോഴ്സ് നോക്കട്ടെ. ഫ്രീ കോഴ്സ് നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ തന്നെ കാണാം, അവിടെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. ഒരു 350ഓളം കോഴ്സസ് നമുക്കിതിൽ കൊടുക്കുന്നുണ്ട്. ഇത് 5,000 ഉള്ളൂ കേട്ടോ. ഫിനാൻഷ്യൽ സർവീസ് എക്സിക്യൂട്ടീവ് അസാപ്പ് കേരളയാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ computerised financial accounting, GST using Tally, അതും 5,000 ഉള്ളൂ. പിന്നീട് നല്ല നല്ല ഒരുപാട് കോഴ്സസ് ഉണ്ട് കേട്ടോ. ഇത് 4,790 ആണ്. Certificate course in prevention of cyber crimes and fraud management, IIBF ആണ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നീട് ഇതും certificate course in prevention of cyber crimes and fraud management, അതും അസാപ്പ് തന്നെയാണ്. എത്തിക്കൽ ഹാക്കിങ്ങിൻ്റെ ഇതിന് 12,000 ആണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇഷ്ടം പോലെ വേക്കൻസീസ് അല്ല, ഇഷ്ടം പോലെ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകളാണ് നമുക്കുള്ളത്. ഇത് ഞാനും ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അത് അറിയുമ്പം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടാണ് നോക്കാനെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ സെക്ടറിൻ്റേതായിട്ടുള്ള വീഡിയോ ചെയ്യാം കേട്ടോ. ഓരോ സെക്ടറിൽ ഏതൊക്കെ കോഴ്സസാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് അങ്ങനെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. നാളെ തന്നെ അതിന്റെ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. അപ്പോൾ ഈ കോഴ്സിന്റെ ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നമ്മളുടെ ടെലിഗ്രാം ചാനലായിട്ടുള്ള Simple Learning Space-ൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആ ചാനലിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, പറ്റുന്നവരൊക്കെ അപ്ലൈ ചെയ്യുക. അതിന്റെ ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻസുമായിട്ട് നമ്മുടെ ഉടൻ തന്നെ ഒരു വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you so much. തുടർന്നും നമ്മളുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you so much. Please subscribe to our channel. Okay, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവില്ല, ഞാൻ ഉറപ്പ് തരുന്നു. ഓക്കെ, എന്റർടൈൻമെൻറ്റ് ഉണ്ടാവും, ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ thank you so much.